ആശമാരുടെ സമരം പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്ന് BJPയുടെ പ്രതിഷേധവേദിയിൽ സംസാരിച്ച ആശാപ്രവർത്തക ബീന. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരെ അതിഥി തൊഴിലാളികളായി കാണുന്ന kerala ത്തിലാണ് ആശാപ്രവർത്തകർ നീതിക്കായി തെരുവിൽ സമരം ചെയ്യേണ്ടി വരുന്നതെന്ന് അവർ പറഞ്ഞു. കണ്ണീരോടെയാണ് ബീന വാക്കുകൾ പൂർത്തിയാക്കിയത്.
ബഹുമാനപ്പെട്ട മന്ത്രി ഞങ്ങളെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. നിങ്ങളാണ് ആരോഗ്യ മേഖലയുടെ താഴെ തട്ടിലുള്ള ഗ്രാസ് റൂട്ട് എന്നാണ് ഞങ്ങളെ പറയുന്നത്. എൻ്റെ സഹോദരിമാരെന്ന് പറയുന്ന ആ മന്ത്രിയോട് സകല ബഹുമാനത്തോടും കൂടി ഞങ്ങൾ പറയുകയാണ്, 232 രൂപയാണ് ഒരു ദിവസത്തെ വേതനം ഞങ്ങൾക്ക്. ഇത് ഞങ്ങൾ ആരോട് പറയാനാണ്? കേന്ദ്രത്തെ പഴിചാരും, kerala ത്തെ പഴിചാരും. സത്യം പറഞ്ഞാൽ NHM എന്ന് പറയുന്ന ഒരു മിഷന്റെ കീഴിലാണ് നമ്മളെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ആളുകളാണ്, നിങ്ങൾ കേന്ദ്രത്തോട് പോയി സമരം ചെയ്യുക, ഞാനും കൂടി വരാം എന്നാണ് മന്ത്രി പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള എല്ലാ പ്രതിനിധികളെയും എല്ലാവർക്കും വേണ്ടി പ്രതിനിധീകരിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ സമൂഹത്തിനോട്, നമ്മുടെ BJP എന്ന പാർട്ടിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഞങ്ങളെ കണ്ണു തുറന്ന് കാണണം, ഞങ്ങളുടെ പരിദേവനം നിങ്ങൾ കേൾക്കണം. അത്രമാത്രം സങ്കടമുണ്ട്. അതാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്.